ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശിയുടെ സ്വർണം എടുത്ത് കാണിച്ചു കൊടുക്കാനുണ്ടോ മുത്തശ്ശന്. ആ സമയത്തായിരിക്കും അനി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആ അവൾക്ക് നിങ്ങൾ ഇവിടെയുള്ള സ്വർണം മുഴുവൻ എടുത്തു കൊടുക്ക്, എങ്കിലല്ലേ അവളുടെ അച്ഛൻ്റെ ബാക്കി വന്ന കടം കൂടി വീട്ടാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, നീ നിന്നോടാരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? മുത്തശ്ശി, നിങ്ങൾക്ക് ഇവിടെ നടക്കുന്നത് അറിയാഞ്ഞിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് അനി പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശൻ ചോദിക്കും, ഞങ്ങൾക്കറിയാ അറിയില്ല, പക്ഷെ നിനക്കറിയായിരിക്കല്ലോ എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അനി പറയാണ് കേട്ടോ ആ ഒരു സത്യം. മുത്തശ്ശ, വല്യമ്മ എന്തിനാണ് ഹോസ്പിറ്റലിൽ കിടന്നത്? കിഡ്നി തകരാറിലായിട്ടല്ലേ? അതെങ്ങനെയാണ് സംഭവിച്ചത്? ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ട്. ഒരു ഗ്ലാസ് പാല് കുടിച്ചാൽ ആർക്കെങ്കിലും കിഡ്നി തകരാറിലാവോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശ അനിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതിൽ വിഷം ചേർത്തതുകൊണ്ട് മുത്തശ്ശ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഇവർ ഷോക്കായി പോവാണ് കേട്ടോ. ആര് എന്ന് ചോദിക്കുമ്പോൾ നയനേടത്തി നവ്യേടത്തിക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച പാലാണ്. നയനേടത്തി അവിടുന്ന് മാറിയ തക്കത്തിന് അനാമികയും അവളുടെ അമ്മയും ചേർന്നാണ് ഈ പണി ഒപ്പിച്ചത്. നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഷോക്കായി പോകുന്നുണ്ട്. ഈ പറയുന്നത് ശരിയാണോ? അതോ അനാമികയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിൽ നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നങ്ങ് ചോദിച്ചത് നമ്മുടെ അനി പറയും, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ് മുത്തശ്ശ. അനാമികയെ കൂട്ടാൻ വേണ്ടി വല്യമ്മയോടും വല്യച്ഛനോടും മുത്തശ്ശൻ പറഞ്ഞിട്ട് അവര് പോയോ? ഇല്ലല്ലോ, അവർക്കറിയാം, അതുകൊണ്ടാ അവളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ആരും പോവാത്തത്. ആ റൂമിൽ ചൂട് പിടിച്ച ചർച്ചയാണ് നടക്കുന്നത്. അത് ഞാൻ ഭാഗ്യത്തിന് കേൾക്കാനിടയായി. അതാ നേരെ ഞാനിങ്ങ് പോന്നത്. സത്യമാണല്ലോ അല്ലേ എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ, മുത്തശ്ശ ഇവിടെ എല്ലാവർക്കും അതിനെ പറ്റി അറിയാം, നമ്മൾ മൂന്ന് പേരും ഒഴിച്ചാൽ എന്നങ്ങ് പറഞ്ഞതും മുത്തശ്ശനോട് സോറി മുത്തശ്ശിയോട് വാടോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങ് പോവാണ് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയും അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ആനി പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പോൾ അവളെ ആരും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കണ്ട എന്നും പറഞ്ഞ് മുത്തശ്ശൻ്റെ കൂടെ തന്നെ ഹാളിലേക്ക് പോവാണ് കേട്ടോ അനിയും. അവിടെ എല്ലാവരെയും വിളിച്ചു വരുത്തുന്നുണ്ട് മുത്തശ്ശൻ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ വീട്ടിലെ പാകവും പക്വതയും എത്തിയ എൻ്റെ മ മക്കളും മരുമക്കളുമാണ് നിങ്ങൾ. എന്നിട്ടും എന്നോട് പറയേണ്ട കാര്യങ്ങൾ എന്നോട് പറയുന്നില്ല. ഞാനൊരു വലിയ അസുഖക്കാരനായതുകൊണ്ടായിരിക്കും, പക്ഷേ ആ അസുഖം മാറിയിട്ടും എന്നോട് ഇവിടെ നടക്കുന്നത് എന്താ പറയാത്ത എന്ന് ചോദിക്കാൻ കേട്ടോ. ആ സമയത്ത് നമ്മുടെ ദേവയാനിയുടെ ഭർത്താവ് അച്ഛൻ എന്താ ഉദ്ദേശിച്ചേ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറഞ്ഞു കൊടുക്കേണ്ടത് അത് അച്ഛൻ തന്നെ പറയടാ എന്ന് പറയണേ. ആ സമയത്തായിരിക്കും നമ്മുടെ അനാമികയും അമ്മയും അച്ഛനും കൂടി കാറിൽ വന്ന് ഇറങ്ങുന്നത്. അവരെ കണ്ടതും ദേഷ്യത്തോടെ ഇരിക്കുന്ന മുത്തശ്ശൻ അവരെ നോക്കി നിൽക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് കൂടി ഇന്നത്തെ സീരിയൽ അവസാനിക്കുകയാണ്.